ഇരുവഴിഞ്ഞിപ്പുഴയോരം തേങ്ങി പെണ്ണേ നിന്റെ ശ്വാസമേറ്റ് മുക്കത്തിൻ സ്പന്ദനം നിന്നുപോയി പെണ്ണേ നിൻ കാത്തിരിപ്പിൽ. മതിയായില്ലേ മതിയായില്ലേ പെണ്ണേ നിൻ കാത്തിരിപ്പ്. പണ്ടു നടന്നൊരു കാഴ്ചകളൊക്കെയും പുഴ പോലും മറന്നുപോയി. പണ്ടു നടന്നൊരു കാഴ്ചകളൊക്കെയും പുഴ പോലും മറന്നുപോയി. മൊയ്തീന്റെ പെണ്ണേ മൊയ്തീന്റെ പെണ്ണേ പ്രണയത്തിൻ തീരാനോവേ. മൊയ്തീന്റെ പെണ്ണേ മൊയ്തീന്റെ പെണ്ണേ പ്രണയത്തിൻ തീരാനോവേ. എന്നുടെ ആത്മാവ കാൽക്കൽ വെച്ചു ഞാൻ നിന്നെ പ്രണമിക്കുന്നു. എന്നുടെ ആത്മാവ കാൽക്കൽ വെച്ചു ഞാൻ നിന്നെ പ്രണമിക്കുന്നു.
അമ്മയ്ക്ക്
പ്രണമിക്കുക, അനുഗ്രഹിക്കുക.
അമ്മയ്ക്ക് പ്രണാമം അമ്മ. അതായത് ഒരുപാട് കാലമായിട്ട് ഞാൻ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന, അത് മൊയ്തീൻ സിനിമ കണ്ടിട്ടൊന്നുമല്ല, അമ്മേനോടുള്ള എനിക്കൊരു ആദരവ് എന്ന് പറയുന്നത് തനിക്ക് നിഷിദ്ധമായ പ്രകാശം, തന്റെ ഭർത്താവിന് നിഷിദ്ധമായ പ്രകാശം എനിക്കും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ കണ്ണുകൾ മൂടിക്കെട്ടിയ ഗാന്ധാരി അമ്മ, പതിനാല് വർഷക്കാലം തന്റെ പ്രാണേശ്വരന്റെ കൂടെ വനവാസത്തിന് പോയ സീതാലക്ഷ്മി സീതാദേവി, പിന്നെ എന്താ പറയാ, തന്റെ ശവശരീരം കാലനിൽ നിന്ന് വാങ്ങിച്ച ആ എന്താ പറയാ സാവിത്രി സത്യവാന്റെ ശരീരം, പിന്നെ അങ്ങനെ അങ്ങനെ നീളുന്ന ഒരുപാട് സ്ത്രീരത്നങ്ങളുണ്ട്. അതിനെ ഒക്കെ മറികടന്നുകൊണ്ട് കാഞ്ചനമാല എന്ന് പറയുന്ന സ്ത്രീരത്നം കാരുണ്യ പ്രവർത്തനങ്ങൾക്കിടയിൽ ജീവൻ പൊലിഞ്ഞുപോയ തന്റെ ഭർത്താവിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ജീവിതകാലം മുഴുവൻ പ്രണയം ഒരു പ്രാർത്ഥനയാക്കിയ അമ്മയ്ക്ക് എനിക്ക് എങ്ങനെയാണ് അമ്മയെ പ്രണമിക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു വരികൾ എഴുതി ഞാൻ അമ്മയ്ക്ക് കൊണ്ടുവന്നത്. അപ്പൊ അമ്മയോട് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം, എങ്ങനെയാണ് അമ്മ ഇത്ര ശക്തിയോടെ അമ്മ ജീവിതത്തെ ഒരു പ്രാർത്ഥനയാക്കിയത്? എങ്ങനെയാണ്? ഉള്ളി ഉള്ളിൽ തട്ടി ഞാൻ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എങ്ങനെ ഇതിനൊരു ധൈര്യം, ഇതിനൊരു ഒരു സ്ട്രെങ്ത്, അമ്മ എങ്ങനെ ഇത് അമ്മയ്ക്ക് കഴിയുന്നു? ഒരു സ്ത്രീയായ അമ്മയ്ക്ക് എങ്ങനെ ഇത് കഴിയുന്നു?
അതാണ് പ്രണയത്തിന്റെ ശക്തി.
അതാണ് പ്രണയത്തിന്റെ ശക്തി.
പ്രണയത്തിന്റെ ശക്തി. അപ്പോ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അമ്മ ഒരു ഒരു ബസ് യാത്രയിൽ ഇദ്ദേഹത്തെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആ ആ കണ്ട മൊമെന്റില് അമ്മയെ അദ്ദേഹത്തിൽ ഏറ്റവും ആകർഷിച്ച ഒരു ഘടകം, ആദ്യം ജസ്റ്റ് കണ്ടപ്പോഴേ അമ്മയ്ക്ക് എന്താണ് അദ്ദേഹത്തിൽ ആകർഷിച്ച ആ ഒരു ഘടകം? വ്യക്തിത്വമാണ് അതെങ്കിൽ അതാണെങ്കിൽ അതിന്റെ രണ്ട് കണ്ണുകൾ.
ആ രണ്ട് കണ്ണുകൾ
ആ കണ്ണുകൾക്ക് വെള്ളാരം കണ്ണുകൾ എന്നാണല്ലോ അമ്മ, അങ്ങനെയായിരുന്നോ?
വെള്ളാര വെള്ളാരക്കണ്ണല്ല, അത് ശരിക്കും ബ്രൗണിഷ് കളറാണ്.
ഉറക്കെ പറഞ്ഞു. ആ, പിന്നെ Brownish colour. Okay.
പക്ഷെ അങ്ങനെയാണല്ലോ പറയാ, നമ്മൾ കണ്ണ് മാറിക്കഴിഞ്ഞാൽ വെള്ളാരം കണ്ണെന്ന് ആളുകൾ പറയാ.
ആ, അമ്മ നോക്കിയപ്പോ ഞാൻ ചോദിക്കുന്നത് ശരിക്കും പച്ചയായ ചോദ്യങ്ങൾ അമ്മ, എനിക്കിങ്ങനെ കൃത്രിമത്വം നിറഞ്ഞ് ചോദിക്കാനൊത്തില്ല. അമ്മ നോക്കി, അപ്പൊ അദ്ദേഹം നോക്കിയിരുന്നോ
അദ്ദേഹം നോക്കിക്കൊണ്ടാണല്ലോ ഞാൻ നോക്കുന്ന സമയത്ത് കാണുന്നത്.
ആ കണ്ണുകൾ? അപ്പൊ കണ്ണുകൾ നിങ്ങൾ, അപ്പൊ ഞാൻ പറഞ്ഞ പ്രണയത്തിന് മറ്റൊരു ഭാഷ്യമാണ് അമ്മ സൃഷ്ടിച്ചത്.
അല്ല, ഞാൻ മൂന്ന് വർഷം ഒന്നിച്ച് പഠിച്ച ആളുകളാണ്. അവിടെ ഒരു പ്രണയമില്ല.
അതല്ല, ആദ്യം കണ്ട കാര്യം ഞാൻ ചോദിച്ചത്. അമ്മ ആദ്യം ഫസ്റ്റിലെ കാണുമ്പോ ആ ഓ പ്രണയം വന്നിട്ട്,
ആദ്യം ആദ്യം കുട്ടിയാകുമ്പോൾ കാണുന്നില്ലേ, അതല്ല പ്രണയം വന്നത് എപ്പോഴെന്നുള്ളതാണ്.
ആ പ്രണയം വന്ന് ഇല്ല, ഓ
ഇതുവരെ ഒരു പ്രണയമില്ല. നല്ല സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, നമ്മൾ ചെറുപ്പ ബാല്യകാലത്തെ ഒരു നിഷ്കളങ്കതയുണ്ടാവും.
ആ
ഇത് പെട്ടെന്ന് ബസ്സിൻ്റെ ഈ കണ്ണാടിയില്ലേ, ആ കണ്ണാടിയിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വെറുതെ നമ്മൾ നോക്കും, പെട്ടെന്ന് രണ്ട് കണ്ണുകൾ മാറ്റി, കണ്ണുകളിങ്ങനെ മാറുന്നുണ്ട്, ചിരിച്ച് മാറ്റുന്നുണ്ട്.
ആ ആ നോക്കുമ്പോ ആക്സിഡന്റലി കണ്ടു. ഓ
അപ്പൊ ആരെ കണ്ണുകൾ എവിടെയോ കണ്ടു മറന്ന കണ്ണാണ്, ഓർമ്മയിൽ അന്ന് പ്രണയിച്ചില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പുള്ളിയാണ്.
ഓ അത് ശരി, ഓക്കെ. പിന്നെ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അമ്മയുടെ പേരൻസും മൊയ്തീൻ മാഷിന്റെ പേരൻസും ഒക്കെ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. ജാതിക്കും മതത്തിനും എതിരായിട്ടും അല്ലെങ്കിൽ അവരെ എന്താ സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അവര് നിങ്ങളുടെ ഈ ഒരു നിഷ്കളങ്ക പ്രണയത്തിന് മതിലുകൾ കെട്ടിയപ്പോൾ അത് സ്നേഹം കൊണ്ട് പൊട്ടിച്ചെറിഞ്ഞ ആ ഒരു വ്യക്തിത്വമാണ് നിങ്ങൾ രണ്ടുപേരും.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ മതത്തിലേക്ക് നിങ്ങൾ മാറാമെന്നോ അങ്ങനെ എന്തോ സൂചന കിട്ടിയപ്പോൾ മതം മാറിയ ഞാൻ അവളെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞത് മൊയ്തീൻ, അത് ശരിക്കും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നോ അമ്മേ?
ഉണ്ട് ഉണ്ട്.
ആ
അത് അപ്പോഴേ ഈ സിനിമയിൽ മച്ചനിച്ച് ചോദിക്കുന്നത്, കസിൻ ചോദിക്കുന്നതാണ്, കസിനൊന്നല്ല, അല്ലല്ല, ഒറിജിനൽ ഒറിജിനൽ വരുന്നത് ആചാര്യ, ഒരു കോഴിക്കോട്ടുള്ള ബാപ്പയുടെ ഫ്രണ്ട് ആചാര്യ ചോദിച്ചു, അല്ല മോയിനെ ഓളെ മതം മാറ്റിയ ബാപ്പ സമ്മതിക്കരുതെന്ന്.
ഇച്ചിരി ഉറക്കെ പറയണം. ആ ആ കസിൻ ചോദിക്കും. സിനിമയിലെ കാര്യം പറയണ്ട അമ്മേ, കാരണം എനിക്ക് അമ്മയുടെ ജീവിതത്തിലാ ചോദിച്ചത്.
അപ്പോൾ അയാളോട് മൊയ്തീൻ പറഞ്ഞു, ഓളെ ഓളെ എന്ന് മതം മാറുന്ന അന്ന് ഞാൻ ഓളെ ഉപേക്ഷിക്കുന്നു.
ഓ ഉപേക്ഷിക്കും. ഓക്കെ. പിന്നെ അമ്മ അമ്മ അതിൻ്റെ അകത്തൊരു ഡയലോഗുണ്ട്, നിന്റെ കാലിൽ പതിഞ്ഞ മണ്ണാണ് ഞാൻ എടുത്തുക്കുന്നത്, അതെന്താ സംഭവം?
അത്ര പറഞ്ഞു. അത് ഞങ്ങൾ പത്ത് കൊല്ലം ഞങ്ങൾ കണ്ടിട്ടില്ല, പത്ത് കൊല്ലം സംസാരിച്ചിട്ടില്ല.
ആ
എഴുത്തെപ്പോഴെങ്കിലും ഒന്ന് കിട്ടിയെങ്കിൽ ഫോണിൽ കൂടുതലുള്ള ഭാഷയ്ക്ക് ഉണ്ടാക്കും. അങ്ങനെ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എടവണ്ണപ്പാറ എൻ്റെ അമ്മയുടെ അടുത്തിന്റെ മോള് ഞാനും ഞങ്ങൾ വളരെ ബന്ധമുള്ള ഒരാളാണ്. കാരണം വല്യമ്മ ടൈഫോയിഡ് വന്നിട്ട് കുട്ടിക്ക് എനിക്ക് മുല കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എൻ്റെ നേരെ മൂത്ത ചേച്ചിക്ക് മുല കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ അമ്മ അവരെയും കൂടെ പോറ്റുണ്ട്.
വിളിച്ചു. ഉം. പോയിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ ഞാൻ ഗർഭത്തിൽ വന്നു.
ഉം.
അപ്പോൾ ആ ഒരു കണക്ഷൻ ഭയങ്കര കണക്ഷൻ. അമ്മ പറയും, എന്നിട്ട് എനിക്ക് മോനും കൂടെ കെട്ടുപിണിഞ്ഞ് മാറാത്തതെന്ന് സുഖം പോയി. ആ ചേച്ചി ഒന്നിച്ച് പഠിച്ചതാണ്. എൻ്റെ ചേച്ചിയും ഞാനും മൊയ്തീനൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോഴാണ് പിന്നെ ഇത് അവർ പ്രസവിച്ചിട്ട് കുട്ടീനെ കാണാൻ ഞാൻ തരകില്ല.
ആ ഓ.
അപ്പം ചേച്ചിയും ഭർത്താവും വന്നപ്പോൾ അവരെ കൂടെ വിടുന്നു. അങ്ങനെ കാറിൽ പോവാണ്. കാറ് ചീത്തയായി. എൻ്റെ ഭാഗ്യം നോക്കണം, കാറ് ചീത്തയായി കഴിഞ്ഞ ശേഷം ഓട്ടോ എടുത്തിട്ട് കോഴിക്കോട് നിന്നാണ് ചീത്തയായിരുന്നു.
ഉം.
ഓട്ടോ എടുത്തിട്ട് അപ്പോൾ അയാൾ പറഞ്ഞ് നാല് മണിയാവും നന്നാക്കി കിട്ടാൻ, ഇവിടെ കൊണ്ടുപോയിട്ട്. അപ്പോൾ കുറേ സമയം അങ്ങനെ പോയി. അങ്ങനെ ഓട്ടോ എടുത്തിട്ട് സ്റ്റാൻഡിൽ പോയി. മാവൂർ വരെ ബസ്സുണ്ട്. അല്ലെങ്കിൽ മാവൂർ വരെ കാറും പോകുന്നു, ഇങ്ങോട്ട് പോകില്ല. എടവണ്ണപ്പാറയിൽ പാലൊന്നുമില്ല. അങ്ങനെ മാവൂർ വരെയുള്ള ബസ് കയറി ഇങ്ങനെ കുറേ കയറിയപ്പോൾ ഞാൻ വെറുതെ നോക്കുമ്പോൾ ഒരാളിങ്ങനെ നോക്കുന്നു.
ഓ.
ഞാൻ നോക്കുമ്പോൾ മൊയ്തീൻ എന്നിട്ടെന്താ പറഞ്ഞേ അതിന് കാരണം ഞാൻ പുറത്തിറങ്ങി എന്നെ ആര് കണ്ടാലും മൊയ്തീന് വിവരം കൊടുക്കും.
ആ മന ആ.
പറയുമ്പോൾ മൊബൈലില്ലാത്ത കാലമാണ്. പക്ഷെ ഫോണിൽ പല സ്ഥലത്തും ഫോണുണ്ട്. ഇപ്പോൾ മൊയ്തീൻ കണ്ടാൽ അപ്പം ഫ്രണ്ട്സ് ഫോൺ ചെയ്യും.
ആ, വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കും.
അത് അങ്ങനെ അവിടുന്ന് കയറിയതാണെന്ന് തോന്നുന്നു. ഇത് മിണ്ടണ്ട പറഞ്ഞു. എന്നിട്ട് ഞങ്ങളൊക്കെ ഇറങ്ങി മൊയ്തീൻ അതിൽ നിന്ന് ഇറങ്ങുന്നല്ല വേറെ എനിക്ക് വരുന്ന വഴിക്ക് മാറി അതിന് വരെ മുമ്പിലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് എന്ത് എപ്പോഴും എവിടെ പോകണമെന്നൊക്കെ ചോദിച്ചിട്ട് ബസ് കണ്ടില്ല മൂപ്പര്.
ഉം, ഉം,
പിന്നെ സംസാരിച്ചിട്ട് ഞങ്ങൾ കുട്ടീനെ വാങ്ങിയെടുത്ത് മോണ്ട് ഏട്ടന് കുട്ടീനെ വാങ്ങിയെടുത്ത് പോയി. നടക്കുക നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു, ആ നിന്നെ കണ്ട് കുറേ ഇപ്പോൾ സിനി സിനിമാ ഹാളിലൊന്നും വരലില്ലല്ലോ എന്നൊക്കെ വെറുതെ പറയാ, അറിയാത്ത മാത്രമേ പ്രണയമൊന്നുമില്ലാത്ത പോലെ ഏട്ടനെ പറ്റില്ല.
ഉം.
അങ്ങനെ ചെന്ന് തോണി കയറ്റി, ഞങ്ങളെ തോണി കയറ്റി കുട്ടീനെ ഏട്ടൻ വന്ന തോണിയിൽ ഏട്ടന് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പോന്നു. എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
ആ.
കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുന്ന സമയം നമ്മൾ വിട്ടുപോകല്ലോ.
ആ.
ഇറങ്ങുന്ന സമയം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് തന്നെ തിരിച്ചു നോക്കുന്ന സമയത്ത് എന്താ പറയുക, എന്തോന്ന് വാരുന്നു. അപ്പം നമ്മൾ കടപ്പുറത്തൊക്കെ നമ്മൾ ചുറ്റിയൊക്കെ വാരുമല്ലോ.
ആ ഓ. ഉം.
ഇവനെന്താ അവിടെ നിന്ന് എന്തോ എടുക്കുന്നു. അപ്പം എൻ്റെ അടുത്ത കത്തിച്ച് എന്തായിരുന്നു അവിടുന്ന് മണലിൽ നിന്ന് വാരിയെടുത്തത്. അപ്പോഴാണ് പറഞ്ഞു എൻ്റെ കാൽപാദം പറഞ്ഞ അമ്മ
നിന്റെ കാൽ കാൽപാദം. ഓ, അതൊരു ഭയങ്കര പ്രണയത്തിന്റെ എന്താ പറയാ, അമ്മ കണ്ടിട്ടില്ലാത്ത ഒരിതാ. അമ്മ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഞാൻ ആ ഓക്കെ, അമ്മ പറഞ്ഞല്ലോ, ഞാൻ സീരിയസ് ആയിട്ടാ ചോദിക്കുന്നത്.
പത്ത് കൊല്ലം കാണാത്തൊരു ഇതിലുള്ള ആ ഒരു ഇതാണ്.
അമ്മ പറഞ്ഞല്ലോ എന്റെ ഭ്രാന്തി എന്ന് പറയുന്ന കവിത ഒരുപാട് വിമർശനങ്ങൾ കിട്ടിയ ഒരു കവിത എനിക്കത്. അത് ഇതിന്റെ ഇടയിൽ ഞാൻ ചോദിക്കുകയാണ്, സ്പേസ് ഇച്ചിരി കുറവുണ്ടായിരുന്നു മൊബൈലിൽ. അപ്പൊ ആ ആ ഭ്രാന്തി അമ്മ കണ്ടു, എന്നെ വിളി അമ്മ, ഞാൻ വന്നു അമ്മയെ കാണാൻ വന്നു. അമ്മയ്ക്ക് ആ ഭ്രാന്തിയെ കുറിച്ച് എന്ത് തോന്നി? പച്ചയായിട്ടുള്ള ഒരു എന്ത് തോന്നി അമ്മയ്ക്ക് ആ ഒരു എഫേർട്ട്?
എനിക്ക് ഭയങ്കര ഒറിജിനൽ ഭ്രാന്തിയാന്ന് തോന്നിപ്പോയി.
ഒറിജിനൽ ഭ്രാന്തിയാണ്. പക്ഷെ ചിലർ പറഞ്ഞു അത് അങ്ങനാണ് ഇങ്ങനെയാണ്, എഴുപത് കാലഘട്ടത്തിൽ നിങ്ങൾ കാണിച്ച പണ്ടുള്ള നടിമാര് കാണിച്ച ഗോഷ്ടി പോലെയാണ് നിങ്ങളത്, അതൊരു ആ അങ്ങനെയാണ് അവര് പറഞ്ഞത്.
അവർ അവർ ഗോഷ്ടി കാണിക്കില്ലേ, ഭ്രാന്തന്മാർ ഗോഷ്ടിയല്ലേ കാണിക്കുക, ഒറിജിനൽ എന്താ കാണിക്കുക.
ആ ആ ഉം ഓക്കെ ഒന്ന് അമ്മയ്ക്കത് ഭയങ്കരമായിട്ട് ഉള്ളിൽ തട്ടി.
അവരിങ്ങനെ നോക്കി ബോധം ഒക്കെ എന്നുള്ളത് ഭയങ്കര വിഷയം.
ഓക്കെ അമ്മ. രണ്ടാമത്തെ ചോദ്യം, അമ്മയുടെ ജീവിതം വിമൽ സാർ അത് സിനിമയാക്കിയപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്ത് കുറച്ച് നമുക്ക് സിനിമയ്ക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഒരു ജീവി ഒരു സ്ത്രീയുടെ ജീവിത കഥയാണ് സിനിമയാക്കുക, അതിനാണ് അമ്മേനെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് വന്നത്. അത് ഞാൻ തന്നെ എഴുതിയ സാധനം ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം വരുന്നില്ല. അമ്മ അത് അങ്ങനെ ഒരു സംഭവം അമ്മ പോയി കണ്ടില്ല സിനിമ എന്ന് പറഞ്ഞാലും അമ്മ എങ്ങനെ ആ ഒരു ക്രൈസിസ്, കാരണം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് മറ്റൊരാള് തിരുത്തിയ ഞാനത് എങ്ങനെയാണോ എനിക്കത് എൻ്റെ മനസ്സിന്റെ കൺട്രോൾ വരെ പോകുന്നത്.
പിന്നെ കണ്ടു, എന്നെ കണ്ടു, എന്നെ കണ്ടു.
നമ്മുടെ ഒരു ജീവിതം, നമ്മൾ കണ്ട ഒരു ജീവിതം നമ്മളത് മാറ്റിമറിക്കും. അമ്മ എങ്ങനെ പിന്നെ അതിനെ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അതിലേക്ക് അമ്മ അലിഞ്ഞു ചേർന്നു?
ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്.
ആ ഇച്ചിരി കൂടെ ഉറക്കെ.
പക്ഷേ പക്ഷേ പ്രണയത്തെ അശുദ്ധമാക്കിയിട്ടില്ല ആക്കിയിരുന്നു എന്നുള്ള പിന്നെ റൂമേഴ്സ് ഇങ്ങനെ വന്നിരുന്നില്ല.
ആ അശുദ്ധമാക്കിയിട്ടില്ല,
അപ്പോൾ അപ്പം അത് വീട്ടുകാർ കേസ് ഫയൽ ചെയ്തു, കേസ് ഫയൽ ചെയ്തു.
ഇല്ല, പ്രണയം വളരെ മനോഹരമായിട്ട് ചെയ്തു.
ഏതായാലും പടം വന്നപ്പോൾ അതിന് പ്രണയം നശിപ്പിച്ചിട്ടില്ല, ആ വിശുദ്ധി ആ വിശുദ്ധി നിലനിർത്തി.
ആ പ്രണയത്തിന് നല്ല മാനറിസങ്ങൾ കൊടുത്തു. ആ കൊടുത്തു. ആ
വിശുദ്ധി വളരെ നേരത്തെ ആ വെള്ളം വീഴുന്ന ആ ഒരു ഇതിൽ വളരെ ഭാവനയുള്ള ഒരു ഡയറക്ടർ, പറയാൻ പറ്റില്ല, പറയാതെ പറ്റില്ല ആ ഒരു ഇതുണ്ട്.
ഉം ഉം ആ ഓക്കെ. ഉം പ്രണയത്തിന് നല്ലൊരു ഇത് കൊടുത്തു.
പിന്നെ എവിടെ എവിടെയാണ് മാറിയെന്ന് വെച്ചാൽ ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു എന്നുള്ളത് ഞാൻ മെഡിസിന് അപേക്ഷ അയച്ച ഒരു വ്യക്തിയാണ്.
ആ ഹോ ഹോ ആ
അത് കിട്ടാൻ കാത്തിരിക്കും, നമ്മൾ ബി എസ് സി ചേരുമല്ലോ.
അപേക്ഷ. ഓ ഓ
അപ്പോൾ തന്നെ ഈ മൊയ്തീൻ്റെ നിക്കാഹും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ബാപ്പ മൊയ്തീനെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
ആ
അപ്പോൾ സമൂഹം മുഴുവൻ അറിഞ്ഞു, വീട്ടുകാർ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
കൂട്ടിക്കൊണ്ടുപോയി. ഓക്കെ.
മനസ്സിലായി, പഠിപ്പ് നിർത്തി. അങ്ങനെ വീട്ടിനുള്ളിൽ തടവുകാരി പോലെയായി ഞാൻ വർഷങ്ങളോളം.
അതൊക്കെ നല്ല മനോഹരമായിട്ട് അപ്രവാളികളിൽ എത്തിച്ചിട്ടുണ്ട് ആ ഒരു ആ അത്
മൊത്തം ഇത് അങ്ങനെ അങ്ങനെ ചെയ്തു. പിന്നെ പിന്നെ ബാക്കിയൊക്കെ സമരം കന്യാസ്ത്രീകൾ അതൊക്കെ വാസ്തവമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ.
പിന്നെ എവിടെ എവിടെയാണ് എവിടെയാണെന്ന് വെച്ചാൽ മൊയ്തീൻ്റെ ബാപ്പയുടെ കാര്യത്തിലാണ്.
അമ്മയ്ക്ക് എവിടെയാണ് അതിലൊരു ബുദ്ധിമുട്ട് വന്നത്? ആ ഓ ഓ ഓ ഓ ആ ഓ
ബാപ്പേൻ്റെ രൂപമല്ലാത്ത ഒരാൾ, ഒരു ഏതൊരു ഭക്തനോ പോകുന്നൊരു അയാൾ വളരെ പരിഷ്കാരിയായ ഒരു മനുഷ്യൻ, ഏഹ് ഒരിക്കലും താടി നിർത്താത്ത, ഏഹ് വെറും മീശ മാത്രമായിട്ട്.
ഉം. ആ ഓ ആ താടിയിൽ വന്നു, അതാണ് നമുക്കത് ബുദ്ധി അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും.
ആ അച്ഛൻ എപ്പോഴും പറയുന്നത് അവന് കഷണ്ടി വന്നേരി അവൻ തല കെട്ടാൻ തുടങ്ങിയത്.
ആ ഓ ഓ
അത്രയും പരിഷ്കാരിയായി നടന്ന, വളരെ വില്ലനായി നടന്ന, വളരെ രസികനായിട്ടുള്ളൊരു അതേ അവസരത്തിൽ പിന്നെ നമ്മളെ അബ്ദുറഹ്മാൻ സാഹിബിന്റെ കേരളത്തിൻ്റെ പുത്രൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതില്ലേ പ്രിയപുത്രൻ, അദ്ദേഹത്തിന് വലം കൈയായിട്ടാണ് ബാപ്പ ആ പിന്നെ ഇതില് എന്താണ് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ആളാണ് അച്ഛനും അവരൊക്കെ.
ഓ ഓ ഉം ഉം ഉം
എന്താ മനസ്സിലായി, ബാപ്പ ജയിലിൽ വരെ പോയി.
ഉം. അപ്പൊ ആ ഒരു ഇതിലാണ് അമ്മയ്ക്കൊരു വേദന തോന്നിയത്. ബാക്കി പ്രണയം ബേസിൽ നല്ല നന്നായിട്ട് വിമൽ സാർ ചെയ്തിട്ടുണ്ട്.
ആ പ്രണയത്തിൽ കുഴപ്പമില്ല, കുഴപ്പമായി പോകുമെന്ന് വിചാരിച്ചിരുന്നു, കുഴപ്പമായില്ല, അതൊരു ഭാഗ്യം.
ആ ഇല്ല ഇല്ല, അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അമ്മ. അത് പിന്നെ അതങ്ങ് അത് അതിനോട് താതാത്മ്യം പ്രാപിച്ചു അല്ലെ? അത് പിന്നെ മനസ്സിനെ പറഞ്ഞ്
പിന്നെ എൻ്റെ മുഴുവൻ ദുരന്ത കഥ അവനോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അതിൻ്റെ എന്നിട്ടും ഇത് കണ്ടിട്ട് ആളുകൾ കരയുന്നു.
ആ ഓക്കെ ശരിയാണ്. കരയ ആ അതെ, നിറഞ്ഞ ഇറങ്ങിയത്.
അപ്പോൾ എൻ്റെ എൻ്റെ സിസ്റ്റേഴ്സും കസിൻസും ഒക്കെ കണ്ടിട്ട് അവർ പറയാം, ഇല്ല ഇവരെന്തിനാ കരയണമെന്ന് മനസ്സിലായില്ല എന്ന്. ആൾക്കാർ പുരുഷന്മാർ വരെ കരയണം.
ഓഹോ, യഥാർത്ഥമായിട്ടുള്ള കാണിച്ചിട്ടില്ല.
ആ അപ്പൊ അപ്പൊ അതിൻ്റെ മുഴുവൻ കഥ അറിഞ്ഞില്ലെങ്കിൽ ഇവരെന്താവും, ഇവർ ബോധം കെട്ടുപോകില്ലേ?
എന്ത്
ബോധം കെട്ട് അപ്പം അനിയത്തി പറഞ്ഞു, അപ്പം താമസിക്കുന്നത് അനിയത്തി പറഞ്ഞു, എന്നാ പിന്നെ പിന്നെ സിനിമാ ഹാളിൽ മാനേജർക്ക് ആംബുലൻസ് വിളിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
വിളിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഓക്കെ അമ്മ, അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ ഈ സേവാ മന്ദിറിൽ വന്ന് എനിക്കെല്ലാം അമ്മ എത്ര നേരം അമ്മ എന്നോട് ഇടപെട്ടിടത്തോളം ഞാൻ കണ്ട ഒരു എന്താ പറയുക പച്ചയായ ഒരു മനുഷ്യ സ്ത്രീ. അമ്മ ഉള്ളിൽ ഇപ്പോഴും ഞാൻ ചോദിച്ചു, അമ്മേ മൊയ്തീൻ മാഷിന്റെ ഏറ്റവും പുതിയ ചിത്രം ഏതെന്ന് ചോദിച്ചപ്പോ അമ്മ എത്ര എന്ത് എന്താ പറയുക ഭക്തിയോടെ അമ്മയുടെ ബാഗിൽ നിന്നിതാ ഓർമ്മയിലെ മൊയ്തീൻ. എല്ലാ പ്രേക്ഷകരെല്ലാവരും കണ്ടല്ലോ. അത് മുന്നൂറ് ഉറുപ്പിയാണ് ഇതിന്റെ വില. ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. എന്താ പറയാ, ഇത് വാ വായിക്കേണ്ട ഒരു ഇത് ചരിത്രം, മൊയ്തീനെ കുറിച്ചുള്ള ചരിത്രം ആ മുതൽ ആ
മൊയ്തീനെ കുറിച്ച് എം ടി വാസുദേവൻ നായർ മുതൽ ആ പരിചയമുള്ള ആളുകൾ എഴുതിയ
ഇതാണ് ഓർമ്മ സ്മരണിക സ്മരണിക അല്ലെ?
ഓർമ്മ ഓർമ്മ
Okay okay. അപ്പൊ ഇത് അമ്മ എടുത്ത് അത് കാണിക്കുന്നതും ആ താള് മറിക്കുന്നതും ഒക്കെ എത്ര അമ്മ എപ്പോഴും ആ പ്രണയം എങ്ങനെ അമ്മ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അമ്മ ഇത്ര നിധി പോലെ ഒരു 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 പടി കൂടുന്നല്ലാതെ കുറയുന്നില്ലല്ലോ. ഇതെങ്ങനെ അമ്മയ്ക്ക് സാധിക്കുന്നു? അതായത് അമ്മ വിശ്വാസി അല്ലാതായി എന്ന് പറഞ്ഞല്ലോ, ദൈവത്തിലാണോ ഉദ്ദേശിച്ചത്? അമ്മ അമ്മ അവിടെ സ്പീച്ചിൽ പറഞ്ഞല്ലോ ഞാൻ വിശ്വാസി അല്ലാതായി, വീണ്ടും വിശ്വാസം കയ്യിലെടുത്തു. അപ്പൊ അമ്മ അമ്മ ആ ഒരു വിശ്വാസമാണോ, അതായത് ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് ഇപ്പോഴും അതേപോലെ സ്ഥായിയായ പ്രണയം?
അല്ല അല്ല ഞാൻ ഞാൻ വിചാരിക്കുന്നത് പ്രണയം അനശ്വരന് നാശമില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഇല്ല. ആ ഓ അത് ശരി, അതറിയാം.
അപ്പം പ്രണയം മരിക്കുന്നില്ലല്ലോ,
ഇല്ലല്ലോ. ആ ഓ അത് ശരി. അപ്പൊ എന്താ ആ ഓക്കെ അമ്മ, ഞാനും ഇതുപോലെ അമ്മയെ പോലെ തന്നെ ജീവിച്ചിരിക്കുന്ന അറുപത്തേഴ് വയസ്സാകുന്നു, അറുപത്തേഴല്ല അറുപത്തിനാല് വയസ്സാകുന്നു.
പ്രണയത്തിന് മരണമില്ല.
ഒരു സ്ത്രീയുടെ കഥ ഞാൻ സിനിമയാക്കുകയാണ്. അപ്പം എനിക്ക് അമ്മയ്ക്ക് തരാനുള്ള ആ ഒരു ഒരു ബ്ലെസ്സിങ് അതെനിക്ക് തരണം. എൻ്റെ പ്രാരംഭ ഘട്ടം അമ്മയുടെ സവിധ സവിധത്തിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പൊ അത് ഒറ്റയ്ക്കാണ് പ്രയാണം. അതിൽ എനിക്ക് എനിക്ക് എഫിഷ്യന്റ് എന്ന് തോന്നുന്നവരെ മാത്രം നിർത്തും. കാരണം ഒരേ മനസ്സുള്ള രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, അതെ ആയിരം പേര് പല മനസ്സുള്ളവരുള്ള. അപ്പൊ ഞാൻ എന്റെ ഞാനൊരു വനിതയാണല്ലോ. ഒരു പടം ഇപ്പൊ വഹിനി റിലീസായി, അടുത്തത് പൂർവാധികം ശക്തിമായ ഒരു സൈക്കോ മൂവിയാണ്. രണ്ട് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ള, അത് ഒരു മുപ്പത്തഞ്ച് വയസ്സ് ഏജിലുള്ള, അതിന് മുകളിലുള്ള അവരുടെ അമ്മയുടെ മോളുടെയും കഥയാണ്. അമ്മയ്ക്ക് എനിക്ക് തരാനുള്ള ഒരു ധൈര്യപൂർവമായ ഒരു മെസ്സേജ് തരണം.
തീർച്ചയായിട്ടും മോൾക്ക് അത് വിജയിപ്പിക്കാനുള്ള ബുദ്ധിയും ശക്തിയുമുണ്ട്.
ഇന്ന് തുടങ്ങുന്നു.
പിന്നെന്ത് ഭയപ്പെടാൻ? എൻ്റെ ആശീർവാദം അറിയിക്കുകയാണ്.
ഭയങ്കര സന്തോഷം.
എത്ര കഴിവുള്ള ആളാണ്. ഞാൻ ആ ഭ്രാന്തി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.